സോ ഗൈസ്, നമ്മുടെ ഇസുവിന്റെയും തരുന്നു തരുന്നു എന്റെ ആലൂട്ടിയുടെയും ഫുഡ് എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്.
നമ്മുടെ ആലിയുടെ
അപ്പൊ നമ്മൾ കാണിച്ചു തരാം. രാവിലെ കൊടുക്കുന്നത് ഡോഗ് ഫുഡാണ്, അതിന് മാറ്റമൊന്നുമില്ല എല്ലാ ദിവസവും. അപ്പൊ അത് പല പല ബ്രാൻഡിനുണ്ട്. ചിലപ്പോ ഏതാ ഇപ്പൊ മേടിച്ചിരിക്കുന്നത് പെഡിഗ്രി ആണ്. പിന്നെ വേറെ ചിലപ്പോ ട്രൂൾസ് മേടിച്ചു കൊടുക്കാറുണ്ട്. ട്രൂൾസ് അത്ര നല്ലതല്ല എന്ന് അറിഞ്ഞാൽ പിന്നെ ട്രൂൾസ് മേടിക്കാറില്ല. പിന്നെ അങ്ങനെ പല കമ്പനീസിന്റെ മേടിച്ചു കൊടുക്കും.
ആക്റ്റീവ് മീറ്റപ്പ്
ഉം പിന്നെ കൈ കാശുള്ളപ്പോ കുറച്ചുകൂടെ കൂടുതൽ കൂടിയത് മേടിക്കാറുണ്ട്.
ഫോക്കസിന്റെ നല്ലതാണ്.
ഫോക്കസ്. പിന്നെ മറ്റേ എന്താണ് അതിന്റെ പേര്, എൻ ആൻഡ് ടിയോ, എൻ ആൻഡ് ടി, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, അത് വല്ലപ്പോഴും ഒക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇവർക്ക് ഇത് ആക്ച്വലി ചിക്കൻ ഡോഗ് ഫുഡാണ്. പക്ഷെ ഇവർക്ക് ഇതിനെക്കാട്ടിയും താല്പര്യം വെജിറ്റബിൾസിനെയാണ്. ഇത് തിന്നാൻ ഇച്ചിരി മടിയുണ്ട്. അപ്പൊ ഞാൻ ഇട്ട ഡോഗ് ഫുഡ് തിരിച്ചു വാരി എന്നെ കൊണ്ട് ഇടിയിപ്പിച്ച് കാര്യം isu വണ്ണം വയ്ക്കുന്നതിന്റെ പേടിയാ സുഹൃത്ത് തന്നെ. അപ്പം ഇസുവിനിപ്പൊ ഇച്ചിരി ഫുഡ് കുറയ്ക്കുന്നുണ്ട് ഇതുപോലുള്ള ഐറ്റംസ്. അവള് നല്ലപോലെ കഴിക്കും കേട്ടോ, അതുകൊണ്ടാണ് നമുക്കൊരു ടെൻഷൻ. അപ്പം നമ്മുടെ ആലിക്കുട്ടന് ബിസ്ക്കറ്റ് ഇതിനകത്ത് ഇടണം, എങ്കിലേ അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. ഇവിടെ വേണ്ട ഈ തറ നോക്കരുത് പ്ലീസ്. തറയിൽ ഇപ്പം ഏതുട്ട രാവിലെ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുന്നതാണ് ചെയറിലിരുന്നിട്ട്. കറക്റ്റ് പൊടിച്ചിരുന്ന ബിസ്ക്കറ്റ് രണ്ടുപേർക്കും സെയിം ആയിരിക്കണം, അല്ലെങ്കിൽ ഇനി അതിന്റെ പേരിൽ ഇവിടെ അടി ഉണ്ടാക്കും. അങ്ങനത്തെ ടീമാണ് രണ്ടും. ആ ഇവിടെ ആരാ ഒരാള് അച്ഛന്റെ തോളിൽ ഇരിപ്പുണ്ട് കേട്ടോ, ഡാഡയുടെ തോളില്. വാ ഇവിടെ ഇവിടെ വാരിത്തരലൊന്നും ഇല്ല, എടുത്ത് തിന്നണം. ആ കഴിക്ക്. ഓ പുന്നാരം പുന്നാരം പുന്നാരം. ആ അങ്ങോട്ട് കഴിച്ചേ. പോ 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 കഴിക്ക് കഴിക്ക്. Yes yes. പുന്നാരത്തിന്റെ ഉസ്താദാണ് കേട്ടോ ഈ സൂട്ടി. പക്ഷെ ഇപ്പൊ വിശപ്പുള്ളോണ്ടങ്ങ് കഴിക്കുക. അപ്പം
ഉച്ചയ്ക്ക് എന്താ?
ചിക്കനാണ്. ഓ രണ്ടുപേരുണ്ട്. ചിക്കനാണ്. അപ്പം ചിക്കന്റെ പീസസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കൊടുക്കുന്നത്. ആരാ അവിടെ ബഹളം വെക്കുന്നേ?
ഇതപ്പൻ
ഇതപ്പൻ സ്നഗ്ഗിയൊന്നും ഇടാതെ സ്നഗ്ഗി ഫ്രീ ടൈം ആണ്, അതുകൊണ്ട് താഴോട്ട് കാണിക്കല്ലേ.
മുഖം മാത്രമേ പോയി.
മമ്മ ഇരിക്കുന്ന ഫോണിനകത്ത്
ചിരിക്കുന്നൊക്കെ അവനെ കാണിച്ചു.
മമ്മ പെണ്ണിരിക്കുന്നത് അങ്ങോട്ട് കാണിക്കാൻ പറ്റപ്പോ പുറകെ വീഡിയോ. ഇവിടെ കൊതിച്ച് ഇവിടെ ഉണ്ട്.
മമ്മയല്ല അമ്മ. തരാ രണ്ടും.
കൊതിച്ച് ചെയ്തു ചെയ്തു കൊതിച്ച് ആലും ഇവിടെ ഉണ്ട്.
ആദ്യം ചെറുതിനി ആദ്യം എന്ന് നിനക്കല്ലേ അറിയാം.
കൊതിച്ച് ആലുവിന് ഞാൻ കഴിച്ചപ്പോ ഇച്ചിരി കൊടുത്തു. ഞങ്ങൾ ആദ്യം കഴിച്ചു. ഇവർക്ക് ഡോഗ് ഫുഡ് രാവിലെ കഴിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ന് നേരത്തെ കഴിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം കഴിച്ചു, ഇവർ രണ്ടാമത് കഴിച്ചു.
നിങ്ങൾ എന്തൊക്കെയാ
ഏ ഞാൻ പറഞ്ഞത് വ്യക്തമായി.
ഞാൻ പറയാം, നിങ്ങൾ ഉദ്ദേശിച്ചത്.
അതായത് ഓ
അതായത് ഇവര് ലേറ്റ് ആയിട്ടാണ് ഡോഗ് ഫുഡ് കഴിച്ചത്.
ആ അതാണ്.
അപ്പൊ ഇവർക്ക് വിശക്കാനുള്ള ടൈമേ ആയിട്ടുള്ളൂ. നമ്മൾ
ആ നമ്മൾ നേരത്തെ കഴിച്ചു.
ചെറുക്ക അടങ്ങിയിരിക്കും.
ആ കോലു കോലു
ഒന്നി അങ്ങേറ്റം അല്ലെങ്കിൽ ഇങ്ങേറ്റം, അതാണ് ഈ ചെറുക്കന്റെ അവസ്ഥ കേട്ടോ. ഒന്നി കഴിക്കാനായിട്ട് ബഹളം ഉണ്ടാക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഡാടാ ഡാടാ എന്താ ഡാടാ
ഇവന് അങ്ങോട്ട് വരാൻ
ഇതെല്ലൊക്കെ വലിച്ചു പിടിക്കാനാ ഞാൻ ചെയ്യുന്നത്. എന്റെ കൊച്ചിന്റെ ഡയപ്പർ ഫ്രീ മറ്റേ സംഭവം ഒന്നും കാണിക്കല്ലേ.
വേഗം എടുത്തു.
നിങ്ങൾ എല്ലാരും കൂടെ ഇങ്ങനെ അലമ്പാതെ.
ആലു അവിടെ ഉണ്ട്, ഇച്ച അവിടെ ഉണ്ട്.
ലിലോ ലിലോ
ആലു
ഇല്ല.
പറഞ്ഞോളൂ
ഉം
പറഞ്ഞോളൂ.
അപ്പോ നമ്മളിതില് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി മാത്രമായിട്ട് ചിക്കൻ നന്നായിട്ട് വേവിക്കും. അതിന്റെ വെള്ളവും ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഉപ്പിടാതെ തന്നെ അവർക്ക് പ്രശ്നമൊന്നുമില്ല. മീൻസ് ഉപ്പിട്ട് ശീലമില്ലല്ലോ. ആദ്യമൊക്കെ നമ്മൾ പൊടിക്ക് ഉപ്പിടുമായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് ചെറുതായിട്ട് പോലും ഉപ്പിടാൻ പാടില്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല ഉപ്പിന്റെ. ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അയ്യോ തിരിഞ്ഞു പോയി. പൊസിഷനൊക്കെ കറക്റ്റ് ആയിരിക്കണം.
അവർക്ക് കറക്റ്റ് അവർക്ക് കറക്റ്റ് അറിയാം നിനക്ക്.
അവളവിടെ അവ ഇവിടെ, അങ്ങനെ കഴിക്കത്തുള്ളൂ കേട്ടോ. ആലിക്ക് എന്ത് പറ്റി? അങ്ങ് ഡീസന്റ് ആണ് കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് കറക്റ്റ് ആയിട്ട് ഫുഡ് കഴിക്കുന്നു, കറക്റ്റ് ആയിട്ട് ഉറങ്ങുന്നു. കുരുത്തക്കേടൊക്കെ കുരുത്തക്കേടുണ്ട്, പക്ഷെ ദേഷ്യമൊക്കെ കുറച്ച്.
കുറച്ച്.
എന്ന് വെച്ചാല് നമ്മൾ എന്തേലും മേടിക്കാൻ നിന്നാ വലിയ ദേഷ്യമാണ്. കൊച്ചിനാണെങ്കിൽ എല്ലാം കൊടുക്കും, നമുക്ക് തരാൻ നേരത്തെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞങ്ങിരിക്കും. അതൊക്കെ മാറി എല്ലാം ചോദിക്കുമ്പോ തരും. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എത്ര ദിവസത്തേക്കാണെന്നും അറിയത്തില്ല.
അപ്പോൾ രാത്രിയിലും നമ്മൾ ഇതേ ഫുഡ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാറുണ്ട്. സെയിം ഫുഡ് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.